കേരളത്തിന്റെ വികസന സ്വപ്നങ്ങളെ ആശങ്കയിലാക്കി ദേശീയപാത ദുരന്തം. കോട്ടക്കലിനും തേഞ്ഞിപ്പാലത്തിനുമിടയ്ക്ക് ഇരുന്നൂറ്റി അൻപത് മീറ്ററോളം റോഡാണ് തകർന്നു വീണത്. മലപ്പുറം കൂരിയാട് പാടത്ത് മണ്ണിടിഞ്ഞ് ദേശീയപാത സർവീസ് റോഡിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് മുകളിൽ മതിലിടിച്ച് വീണ് മൂന്ന് കുട്ടികളടക്കം എട്ട് പേർക്ക് പരിക്കേറ്റു. മതിൽ പതിച്ചിരുന്ന ഇന്റർലോക്ക് കട്ടകളാണ് കാറിന് മുകളിൽ വീണത്. ഇത് കണ്ടു നിന്ന ഒരാൾ പാടത്തേക്ക് എടുത്തു ചാടി. അദ്ദേഹത്തിനും നിസ്സാരമായി പരിക്കേറ്റു. kakkad മുതൽ vellimukku വരെ പത്ത് കിലോമീറ്റർ ദേശീയപാത അടച്ചിട്ടിരിക്കുകയാണ്. ഗതാഗതം വഴിതിരിച്ചു വിട്ടു. Ramanattukara വളാഞ്ചേരി റീച്ചിൽപ്പെട്ടതാണ് ഈ സ്ഥലം. പണി പൂർത്തിയാക്കാൻ ഇനി പതിനൊന്ന് ദിവസം മാത്രം ബാക്കി നിൽക്കെയാണ് അപകടം ഉണ്ടായത്. പാടത്ത് നിന്ന് പതിനഞ്ച് മീറ്റർ ഉയരത്തിലായിരുന്നു മതിൽ നിർമ്മിച്ചിരുന്നത്. നിർമ്മാണത്തിലെ അപാകതകളാണ് അപകടത്തിന് കാരണം. ചെറിയൊരു മഴ വന്നപ്പോൾ ഇങ്ങനെയാണ് സ്ഥിതിയെങ്കിൽ കാലവർഷം ശക്തിപ്പെട്ടാൽ എന്തായിരിക്കും എന്ന ആശങ്കയിലാണ് ജനം. സാങ്കേതിക വിദഗ്ധർ എത്തി പരിശോധന നടത്തിയതിനു ശേഷമായിരിക്കും തുടർ നടപടികൾ. This news by Jayanadam desk.